Dear parents, ഞാൻ Psychologist Jayesh. എൻ്റെ മക്കൾക്ക് നല്ല ശീലങ്ങൾ ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അതിന് സഹായിക്കുന്ന കുറച്ച് ടിപ്സുകളാണ് ഇനി ഷെയർ ചെയ്യുന്നത്. നല്ല ശീലങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് thank you പറയുക, സോറി പറയുക, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ I made A mistake എന്ന് തന്നെ പറയാൻ പറ്റുക, റെസ്പെക്റ്റ് ചെയ്യുക, പൊളൈറ്റ്നെസ് കൊണ്ടുവരിക. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ കുട്ടികൾ ജനിക്കുമ്പോൾ പഠിക്കുന്നതല്ല, അവർ കണ്ടും കേട്ടും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിലൂടെയും മനസ്സിലാക്കുന്നതാണ്. അതുകൊണ്ട് കുട്ടികളിൽ ഈ പറയുന്ന നല്ല ശീലങ്ങൾ ഉണ്ടാകണമെങ്കിൽ ആദ്യം പേരൻസ് നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. സോ നിങ്ങളുടെ പേഴ്സണാലിറ്റി ചേഞ്ച് ചെയ്താൽ തന്നെ നിങ്ങളുടെ മക്കളുടെയും പേഴ്സണാലിറ്റി ചേഞ്ച്ഡ് ആവും. അതുകൊണ്ട് നിങ്ങൾ നല്ല ശീലങ്ങളും നല്ല സ്വഭാവങ്ങളും നല്ല പെരുമാറ്റങ്ങളും വീടുകളിലും പുറത്തും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ അതനുകരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നല്ല ശീലങ്ങൾക്ക് ഉടമകളായി തീരുന്നതാണ്. Thank you.